മിസ്ബാഹുദ്ദുജാ നൂറുൽ ളുലം സയ്യിദുൽ അറബി വൽ അജം നബിയുൽ ഹറമൈൻ ഇമാമുൽ ഖിബ്ലതൈൻ അൽ മുതജല്ലി ബിതജ്ലിയതൈൻ മഹബൂബ് റബ്ബിൽ മശ്രിഖൈൻ വൽ മഗ്രിബൈൻ ജദ്ദുൽ ഹസൻ വൽ ഹുസൈൻ അബുൽ ഖാസിം മുഹമ്മദ് ഇബ്നു അബ്ദില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിയാണ് ലോകത്ത് മനുഷ്യരെ മനുഷ്യനാക്കാൻ പഠിപ്പിച്ചത്. ആ നബിയാണ് ഈ കറുത്തവനായ ബിലാലിനെ ഇരുത്തിക്കൊണ്ട് ചുവന്ന് തുടുത്ത സൽമാനോടൊപ്പം ഭക്ഷണം കഴിപ്പിക്കാൻ പഠിപ്പിച്ചത്. സൽമാൻ, ഇറാൻകാരനായ സൽമാൻ, ആ സൽമാനും ബിലാലും കൂടി ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം. ബിലാലിനും ബിലാലിന്റെ കൂട്ടർക്കും മറക്കാൻ കഴിയുമോ ഈ സേവനം? ലോകത്തെ ഏറ്റവും വലിയ സേവനം. ഇന്നും കറുത്തവന്റെ കുട്ടിക്ക് പ്രത്യേക സ്കൂൾ, വെള്ളക്കാരന്റെ കുട്ടിക്ക് പ്രത്യേക സ്കൂൾ. അങ്ങനെ വർണ്ണവിവേചനത്തെ, അപ്പാർത്തീഡ് നയത്തെ കൊണ്ടു നടക്കുന്ന പാശ്ചാത്യ സംസ്കാരത്തിന്റെ മധ്യത്തിൽ.